അദ്ദേഹം നല്ലൊരു പ്രഭാഷകനാണ്. ആ നല്ല പ്രഭാഷണം, നല്ല ശബ്ദത്തിന്റെ ഉടമ. അദ്ദേഹം പ്രഭാഷണം കഴിഞ്ഞ് അദ്ദേഹം വീട്ടിലേക്ക് വന്ന് 4 മണിക്ക് വീട്ടിലേക്ക് വരുന്നു. 1 മണിക്കൂർ ഉറങ്ങുന്നു, എഴുന്നേൽക്കുന്നു, സുബഹി നിസ്കരിക്കുന്നു, കുടുംബത്തോട് പറയുന്നു എനിക്ക് അല്പം കൂടി ഉറങ്ങണം. ഉറങ്ങാൻ വേണ്ടി ബെഡിലേക്ക് പോകുമ്പോ ഒരു വേദന വരുന്നു, കുഴഞ്ഞു വീഴുന്നു, അവിടെ വെച്ച് മരണപ്പെടുന്നു. ഇന്ന് അദ്ദേഹം പ്രസംഗിക്കേണ്ടത് കാസർഗോഡ് ജില്ലയിലാണ്. അദ്ദേഹത്തിന്റെ നോട്ടീസ് കാസർഗോഡ് ജില്ലയിലാണ് അദ്ദേഹത്തിന്റെ പേരുള്ളത്. നല്ല ഒരു പണ്ഡിതൻ, ദീനി പ്രബോധകൻ. സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്ര പെട്ടെന്നായിരുന്നു ആ മനുഷ്യന്റെ മരണം. വളരെ വൈകിയാണ് അദ്ദേഹത്തിന് മക്കളുണ്ടായതത്രേ. ആ മക്കൾ ചെറിയ മക്കളാണ്. ഇന്നലെ ഇതേ സമയം ഏതോ ഒരു വേദിയിൽ അള്ളാഹുവിന്റെ ദീനിനെ സംബന്ധിച്ച് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന മനുഷ്യൻ, ഇന്ന് തത്തുല്യമായ മറ്റൊരു വേദിയിൽ പ്രസംഗിക്കേണ്ട ആ മനുഷ്യൻ ആറടി മണ്ണിനടിയിൽ ഖബറിലാണ്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. ഉറക്കം കിട്ടാത്തൊരു വർഗം ഉണ്ടെങ്കിൽ പ്രസംഗത്തിന് പോകുന്നവരാണ്. ഉറക്കം കിട്ടില്ല, നന്നായിട്ട് ഉറങ്ങാൻ കഴിയില്ല. ഇന്നലെ ഞാൻ കാടാമ്പുഴയിലെ പരിപാടി കഴിഞ്ഞിട്ട് 12:30 1 മണിക്ക് ട്രെയിൻ കയറി 3:30 4 മണിയായപ്പോൾ കണ്ണൂര് വന്നു. അവിടെ നിന്ന് നേരെ ബഹുമാനപ്പെട്ട നൂറാനി ഉസ്താദിന്റെ വീട്ടിൽ വന്നു. അങ്ങനെ കിടന്നു പോയാൽ ഉറങ്ങിപ്പോകും. സുബഹി നിസ്കരിച്ചിട്ട് കിടന്നു. ഒരു 8:30 9 മണിക്ക് എഴുന്നേറ്റു, പിന്നെ ഉറങ്ങിയിട്ടില്ല. ഇന്നും ഇതുപോലെ രാത്രി 12:30-ക്കുള്ള മംഗള ലക്ഷദ്വീപിൽ തിരിച്ചു പോകുന്നു. നിങ്ങൾ നോക്കൂ, എങ്ങനെയാണ് ഉറങ്ങാൻ കഴിയുക? രാത്രി ഉറക്കമില്ല. പ്രഭാഷകന്മാര് ദീനീ പ്രബോധനത്തിനു വേണ്ടി ഓടി നടന്ന് പ്രസംഗിക്കുമ്പോൾ ഉറക്കമില്ല. പക്ഷേ നമ്മുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊക്കെ പരിപാടി വളരെ നേരത്തെ തുടങ്ങി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ്, ഇവിടുത്തെ സാഹചര്യം ഒരിക്കലും അതിനനുവദിക്കില്ല, അത് 100 വട്ടം എനിക്കറിയാം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് തുടങ്ങി ഒരു 10 മണിക്ക് മുമ്പ് അവസാനിച്ചാൽ കേൾക്കാൻ വരുന്നവർക്കും സൗകര്യമാണ്, എല്ലാവർക്കും ഉറക്കം കിട്ടും, എല്ലാവർക്കും സൗകര്യമാണ്. അതൊക്കെയാണ് നമ്മൾ ശീലിക്കേണ്ടത്. അള്ളാഹു നമുക്ക് നല്ല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മസ്ഊദ് സഖാഫിയുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മരണമറിഞ്ഞിട്ട് ഒരുപാട് പ്രഭാഷണ മേഖലയിലെ ഉസ്താദുമാര്, അതുപോലെ തന്നെ ഒരുപാട് സയ്യിദുമാരുമായി ബന്ധപ്പെട്ടു. ഇതാണ് ഒരു മനുഷ്യന്റെ അവസ്ഥ. നാളെ ഞാൻ പ്രസംഗിക്കേണ്ട സ്ഥലം എനിക്കെന്തുറപ്പാണ് അവിടെ എത്തിച്ചേരാൻ കഴിയുമെന്ന്? ഇന്നലെ പ്രസംഗിച്ചെടുത്തുനിന്ന് ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ കഴിയുമെന്നും എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ അള്ളാഹു എത്തിച്ചു. അതുകൊണ്ട് നമുക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ.